Bangladesh വീണ്ടും പുകയുന്നത് ഇന്ത്യയിലും ആശങ്ക പടർത്തിയിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്കെതിരെ ബംഗ്ലാദേശിൽ ആക്രമണം ആവർത്തിക്കുന്നതിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ ബംഗ്ലാദേശ് ഹൈക്കമ്മീഷന് സമീപം ഹിന്ദു സംഘടനകൾ നടത്തിയ മാർച്ച് അക്രമാസക്തമാവുകയും ചെയ്തു. സമരക്കാർ ബാരിക്കേഡുകൾ തകർത്തതിനാൽ പോലീസിന് ലാത്തി വീശേണ്ടി വന്നു. ഈ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഡൽഹി, സിലിഗുരി, ത്രിപുര എന്നിവിടങ്ങളിലെ വിസ സെന്ററുകളുടെ പ്രവർത്തനം ബംഗ്ലാദേശ് നിർത്തിവച്ചിരിക്കുകയാണ്. ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെ പുറത്താക്കിയ ന്യൂജൻ പ്രക്ഷോഭകാരികളുടെ നേതാവും ഇന്ത്യാ വിരുദ്ധനുമായ ഉസ്മാൻ ഹാദി വെടിയേറ്റ് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ബംഗ്ലാദേശിൽ കലാപം വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടത്. എന്താകും ബംഗ്ലാദേശിലെ സ്ഥിതിയെന്ന് പറയാൻ കഴിയാത്ത അവസ്ഥ. ഒരു പ്രവചനവും സാധ്യമാവാത്ത സ്ഥിതിയിലൂടെയാണ് ബംഗ്ലാദേശ് ഇപ്പോൾ കടന്നു പോകുന്നത്. സത്യത്തിൽ എന്താണ് ബംഗ്ലാദേശിൽ സംഭവിക്കുന്നത്? ആരാണ് അടുത്തിടെ കൊല്ലപ്പെട്ട Sharif Osman Hadi? പാകിസ്ഥാൻ ചാരസംഘടനയായ I S ഐക്ക് സംഭവത്തിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ ജനവികാരം ശക്തമായത് എങ്ങനെയാണ്? നിലവിലെ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സ്ഥിതിയിലെ ചോദ്യങ്ങൾ നിരവധിയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ബംഗ്ലാദേശ് രാഷ്ട്രീയ ആക്രമണങ്ങളുടെയും അസ്വസ്ഥതകളുടെയും പുതിയ അന്തരീക്ഷത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇതിനിടെ ഇരുപത്തിയേഴുകാരനായ ദീപു ചന്ദ്രദാസ് എന്ന ഹിന്ദു യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊന്ന് കത്തിച്ച സംഭവം ഇന്ത്യയിലും പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയാണ്. സിന്ദൂരം അണിഞ്ഞു പോകുന്ന ഹിന്ദു സ്ത്രീകൾക്ക് നേരെയും ബംഗ്ലാദേശിൽ അക്രമങ്ങൾ ഉണ്ടാകുന്നത് തികച്ചും അപലപനീയമാണ്. ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് സ്ഥാനപതി റിയാസ് ഹമിദുള്ളയെ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി ആശങ്ക അറിയിച്ചിട്ടുമുണ്ട്. ഒരാഴ്ചക്കിടെ രണ്ട് തവണയാണ് ഇരു രാജ്യങ്ങളും ഹൈക്കമ്മീഷണർമാരെ വിളിച്ചു വരുത്തിയത്. പ്രക്ഷോഭങ്ങൾക്കിടെ ബംഗ്ലാദേശിൽ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഓരോ ദിവസം പിന്നിടുന്തോറും പാകിസ്ഥാന്റെയും ചൈനയുടെയും കളിപ്പാവ എന്ന നിലയിൽ ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലാണ് ബംഗ്ലാദേശ് മുന്നോട്ടു പോകുന്നത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെങ്കിൽ ഇന്ത്യക്ക് സാക്ഷിയായി മാത്രം നോക്കി നിൽക്കാനാവില്ല. ചിലപ്പോൾ സൈനികമായി തന്നെ ഇടപെടേണ്ട സാഹചര്യം സംജാതമായേക്കും. ഫെബ്രുവരിയിൽ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ് ഇടക്കാല ഭരണത്തിന് നേതൃത്വം നൽകുന്ന മുഹമ്മദ് യൂനുസ് പ്രഖ്യാപിച്ചിട്ടുള്ളതെങ്കിലും ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങൾ തുടരുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടി വന്നേക്കാം. തെരഞ്ഞെടുപ്പ് നടക്കാതെ വരുന്നത് ഇന്ത്യക്ക് താൽപ്പര്യമുള്ള കാര്യമല്ല. തെരഞ്ഞെടുപ്പിലൂടെ ബംഗ്ലാദേശ് സമാധാനത്തിലേക്ക് മടങ്ങണമെന്നാണ് ഇന്ത്യ ആഗ്രഹിക്കുന്നത്. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണത്തിനും അതേസമയം അതിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾക്കും പിന്തുണ നൽകുന്നതിൽ പാകിസ്ഥാന്റെ ചാരസംഘടനയായ I S ഐയുടെ പങ്ക് ചെറുതല്ലെന്ന് ഇന്ത്യ സംശയിക്കുന്നുണ്ട്. കാരണം I S ഐയുടെ മേധാവി ബംഗ്ലാദേശ് സന്ദർശനം പൂർത്തിയാക്കിയതിനു പിന്നാലെയാണ് ഇപ്പോൾ അക്രമ സംഭവങ്ങൾ വീണ്ടും രൂക്ഷമായിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ അഭയം നൽകിയതിൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനും ഒരുപോലെ വിരോധമുണ്ട്.
ഉസ്മാൻ ഹാദിയുടെ വധവുമായി ബന്ധപ്പെട്ട ഒരു ഡസനിലധികം പേർ അറസ്റ്റിലായിട്ടുണ്ടെങ്കിലും യഥാർത്ഥ കൊലയാളി ആരെ എന്നത് ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. മുഖംമൂടി ധരിച്ച അജ്ഞാതൻ ഇക്കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിനാണ് ഹാദിയെ വെടിവെച്ചത്. തുടർന്ന് ചികിത്സയിലിരിക്കെ പതിനെട്ടിന് സിംഗപ്പൂരിലെ ആശുപത്രിയിൽ വെച്ച് ഹാദി മരണമടയുകയായിരുന്നു. അവാമി ലീഗാണ് ഹാദിയുടെ വധത്തിന് പിന്നിലെന്നാണ് ഹാദിയുടെ അനുയായികൾ ആരോപിക്കുന്നത്. തുടർന്ന് നടന്ന പ്രക്ഷോഭങ്ങളിൽ ബംഗ്ലാദേശിലെ രണ്ട് പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളും ആക്രമിക്കപ്പെടുകയുണ്ടായി. ഹസീന ബംഗ്ലാദേശ് വിട്ടിട്ട് പതിനഞ്ച് മാസം കഴിയുമ്പോഴും ബംഗ്ലാദേശ് ശാന്തമായിട്ടില്ല. ക്രമസമാധാനം തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഇടക്കാല ഭരണം നയിക്കുന്ന മുഹമ്മദ് യൂനിസ് പരാജയമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശിൽ അരാജകത്വം തുടരുന്നത് ഇന്ത്യയെ സംബന്ധിച്ചും നല്ല കാര്യമല്ല. ബംഗ്ലാദേശിൽ സ്വതന്ത്ര തെരഞ്ഞെടുപ്പ് നടക്കുകയും സ്ഥിരതയുള്ള ഭരണകൂടം നിലവിൽ വരികയും ചെയ്യേണ്ടത് ഇന്ത്യയുടെ കൂടെ ആവശ്യമാണ്. അതിനിടെ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും രംഗത്തെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ പരമാധികാരത്തിൽ ഇന്ത്യ കൈകടത്തിയാൽ വൻ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് പാകിസ്ഥാന്റെ ഭീഷണി. പാകിസ്ഥാനിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവായ കമ്രാൻ സയ്യിദ് ഉസ്മാനിയാണ് ഇന്ത്യക്കെതിരെ സൈനിക നടപടിക്ക് മടിക്കില്ലെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബംഗ്ലാദേശിനെ ദുഷ്ടലാക്കോടെ നോക്കാനും അവരുടെ പരമാധികാരത്തെ ആക്രമിക്കാനും ഇന്ത്യ ഒരുമ്പെടുമ്പോൾ പാക് മിസൈലുകൾ അധികം ദൂരെ അല്ലാതുണ്ടെന്ന് ഓർമ്മയുണ്ടാകണമെന്നായിരുന്നു സയ്യിദ് ഉസ്മാനിയുടെ ഭീഷണി. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥിതിഗതികൾ ശാന്തമായില്ലെങ്കിൽ യുനീസിന്റെ ഇടക്കാല ഭരണകൂടത്തിന് അത് വലിയ വെല്ലുവിളിയാകും.